നമസ്കാരം. ഇന്ന് നാം 75-ാം ഭരണഘടനാ ദിനം ആചരിക്കുന്ന ദിവസമാണ്. നമുക്കറിയാം, ഭാരതത്തിൻ്റെ ഭരണഘടന നാം സ്വീകരിച്ചത് നവംബർ 26 1949-ലാണ്. പിന്നീട് ഭരണഘടന നിലവിൽ വന്നത് 1950 ജാനുവരി 26-ന് ആണെങ്കിലും നാം ഭരണഘടനാ നിർമ്മാണ സഭയിൽ നിന്ന് അത് സ്വീകരിച്ച ദിവസമാണ് ഭരണഘടനാ ദിനമായിട്ട് നാം ഇപ്പോൾ ആഘോഷിച്ചു വരുന്നത്. ദശാബ്ദങ്ങളായി വിസ്മൃതിയിലായിരുന്ന ഒരു ദിനമാണ് ഭരണഘടനാ ദിനം, അല്ലെങ്കിൽ ഈ നവംബർ 26. പക്ഷേ കഴിഞ്ഞ 10 കൊല്ലക്കാലമായി നമ്മൾ ഈ ഭരണഘടനാ ദിനവും ഭരണഘടന നമുക്ക് നൽകിയിരിക്കുന്ന തത്വങ്ങളെക്കുറിച്ചും ചിന്തിക്കാനുള്ള ഒരു ദിനമായിട്ടാണ് നമ്മൾ ഭരണഘടനാ ദിനത്തെ ഉപയോഗപ്പെടുത്തുന്നത്. നമുക്കറിയാം, ഭാരതത്തിൻ്റെ ഭരണഘടന വളരെ വലിയ രീതിയിൽ ഭാരതത്തിൻ്റെ മുന്നോട്ടുള്ള പോക്കിൽ സ്വാധീനം ചെലുത്തിയിട്ടുള്ള ഒരു രേഖയാണ്. ഡോക്ടർ BR Ambedkar ഭരണഘടനാ നിർമ്മാണ സഭയിൽ പറഞ്ഞത് ഇത് സചേതമായ ഒരു ഡോക്യുമെൻ്റാണ് എന്നാണ്. അത് ഭരണഘടനയുടെ ചരിത്രവും വികാസവും പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും, എപ്പോഴും ഭരണഘടന കാലാനുസൃതമായി മാറിക്കൊണ്ടിരുന്ന ഒരു വസ്തു നമുക്ക് കാണാൻ സാധിക്കും. ഭരണഘടനയുടെ ചരിത്രം ഭരണഘടനാ കേസുകളുടെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ 950-ൽ ആണ് ആദ്യത്തെ ഒരു ഭരണഘടനാ കേസ് അല്ലെങ്കിൽ ഭരണഘടനാ തത്വങ്ങൾക്ക് അടിസ്ഥാനപ്പെടുത്തിയ കേസ് വന്നു എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നത്. ഭരണഘടന സ്വീകരിച്ച ദിവസങ്ങൾക്ക് അധികം താമസിക്കാതെ തന്നെ AK ഗോപാലൻ്റെ കേസ്, കേരളത്തിൽ നിന്ന് തന്നെ ഉണ്ടായിരുന്ന അന്നത്തെ CPM-ൻ്റെ അന്നത്തെ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവായിരുന്ന AK ഗോപാലൻ്റെ കേസാണ് ആദ്യമായി ഭരണഘടനാ തത്വങ്ങൾ നിർവചിച്ചുകൊണ്ട് വന്ന ഒരു കേസ്. അതിൽ നിന്ന് വളരെയധികം വലിയ ഒരു യാത്രയാണ് ഭരണഘടനയും ഭരണഘടനാ കോടതികളും ഹൈക്കോടതികളും സുപ്രീം കോടതിയും എല്ലാം ഭരണഘടനയുടെ നിർവചനവുമായി വ്യാഖ്യാനവുമായിട്ടെല്ലാം ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ളത്. അന്ന് ഉണ്ടായിരുന്ന നിർവചനത്തിൻ്റെ ഘടകവിരുദ്ധമായിട്ടുള്ള, അന്ന് AK ഗോപാലൻ്റെ കേസിൽ പറഞ്ഞത് ഏതെങ്കിലും നിയമം അനുശാസിക്കുന്ന നിയമത്തിൻ്റെ സപ്പോർട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിയമത്തിൻ്റെ പിൻബലത്തിലുണ്ടെങ്കിൽ പിന്നീട് ഹർജിക്കാർക്ക് തങ്ങളുടെ കരുതൽ തടങ്കലിനെ ചോദ്യം ചെയ്യാൻ സാധ്യമല്ല എന്നുള്ള രീതിയിലാണ്, ഒരു നിയമത്തിൻ്റെ അടിസ്ഥാനം ഉണ്ടായാൽ മാത്രം മതി എന്ന രീതിയിലാണ് അന്ന് ആ നിയമത്തെ എല്ലാം നിർവചിച്ചത്. എന്നാൽ പിന്നീട് മനേക ഗാന്ധിയുടെ കേസിലാണ് വലിയ കാതലായ ഒരു മാറ്റം, ആ നിയമം ഭരണഘടന അനുസൃതമായിരിക്കണം എന്നുള്ള രീതിയിലുള്ള മാറ്റങ്ങളുണ്ടായത്. പിന്നീട് ഭരണഘടനാ കോടതികൾ പലപ്പോഴും പൗരന് അത്യന്താപേക്ഷിതമായ പൗരന് അനുകൂലമായിട്ടുള്ള നിർവചനങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് വന്നത്. അങ്ങനെ ഭാരതത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രവുമായി പോലും ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു വസ്തുതയാണ് ഭാരതത്തിൻ്റെ ഭരണഘടനയുടെ ചരിത്രം എന്ന് നമുക്ക് മനസ്സിലാവും.
ഭാരതത്തിൻ്റെ ഭരണഘടനയെക്കുറിച്ച് നമ്മളൊരു ചെറിയ കാലാംശത്തിൽ സംസാരിക്കുക. നമുക്കറിയാം, ഭരണഘടന രൂപീകരിക്കപ്പെട്ടത് തന്നെ ഏകദേശം 3 വർഷത്തോളം എടുത്ത പ്രക്രിയയുടെ ഭാഗമായിട്ടാണ്. 2 വർഷം 11 മാസവും 17 ദിവസവുമാണ് കൃത്യമായി പറഞ്ഞാൽ ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഭരണഘടനയെക്കുറിച്ചും അനുച്ഛേദങ്ങളെക്കുറിച്ചുമെല്ലാം ചർച്ചകൾ നടന്നത്. 100 തവണയിൽ അധികം ഭാരതത്തിൻ്റെ ഭരണഘടനാ ഭേദഗതി ഉണ്ടായി. അതാണ് ഭാരതത്തിൻ്റെ ഭരണഘടനയുടെ ഒരു പ്രധാനപ്പെട്ട, ഡോക്ടർ BR Ambedkar പറഞ്ഞതുപോലെ സചേതമായ ഒരു രേഖ തന്നെയാണ്. കാലത്തിനനുസരിച്ച് ഭരണഘടന മാറ്റുന്ന രീതിയിലാണ് നമ്മുടെ ഭരണഘടന തന്നെ വിഭാവനം ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ കാലാനുസൃതമായ മാറ്റങ്ങളുണ്ടായി, അനുച്ഛേദ ഭേദഗതികളുണ്ടായി, പുതിയ അനുച്ഛേദങ്ങൾ വന്നു, പഴയ അനുച്ഛേദങ്ങൾ കാലഹരണപ്പെട്ടത് ഭരണഘടനയിൽ നിന്ന് നീക്കം ചെയ്യപ്പെട്ടു, അല്ലെങ്കിൽ അതിൻ്റെ പ്രസക്തി കുറയപ്പെട്ടു. അങ്ങനെ ഭരണഘടനയുടെ ചരിത്രവും വികാസവും പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും നമ്മുടെ ഭരണഘടന എങ്ങനെ കാലാനുസൃതമായി മാറി, എങ്ങനെ കാലാനുസൃതമായി അതിന് മാറ്റങ്ങളുണ്ടായി എന്ന് നമുക്ക് മനസ്സിലാവും. ഇത്തരത്തിൽ ഭരണഘടനാ നിർമ്മാണ സഭ തന്നെ വളരെ ഹൈലി റെപ്രസെൻറ്റേറ്റീവ് ആയിരുന്ന ഒരു ബോഡിയാണ്. അതിനകത്ത് അന്നത്തെ, നമ്മൾ ഇന്നത്തെ അവസ്ഥയിൽ നിന്നുകൊണ്ട് ചിന്തിക്കരുത് എല്ലാ രീതിയിലുള്ള സമൂഹത്തിൻ്റെ പരിച്ഛേദം ഉണ്ടായിരുന്നോ എന്ന് ഇന്നത്തെ അവസ്ഥയിൽ നിന്ന് ചിന്തിച്ചാൽ ചിലപ്പോൾ ഒരുപക്ഷെ അത്തരത്തിൽ ഉണ്ടായിരുന്നില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് കരുതാം. പക്ഷേ അന്നത്തെ അവസ്ഥയിൽ ഭാരതം സ്വതന്ത്രമായ ഉടനെ തന്നെ രൂപീകരിക്കപ്പെട്ട ഭരണഘടനാ നിർമ്മാണ സഭയായതുകൊണ്ട് അന്നത്തെ അവസ്ഥയിൽ ഏറ്റവും റെപ്രസെൻറ്റേറ്റീവ് ആയിരുന്ന ഒരു ബോഡിയാണ് ഭരണഘടനാ നിർമ്മാണ സഭ എന്നുള്ളത് ഒരു വസ്തുത തന്നെയാണ്. പിന്നീട് ഒരു വലിയ ആരോപണം അല്ലെങ്കിൽ ഒരു വലിയ വിമർശനം ഭാരതത്തിൻ്റെ ഭരണഘടനയെക്കുറിച്ച് ഉണ്ടായിരുന്നത് ഭാരതത്തിൻ്റെ ഭരണഘടന മറ്റു പല ഭരണഘടനകളെയും എടുത്ത് കൂട്ടിച്ചേർത്തുണ്ടാക്കിയ ഒരു ഭരണഘടനയാണ് എന്നുള്ളതാണ്. ഇതിൽ സട്ടിലായിട്ട്, വളരെ സട്ടിലായിട്ട് ചിലപ്പോൾ നമ്മൾ നോക്കിയാൽ പല ആശയങ്ങളും മറ്റു പല ഭരണഘടനയിൽ നിന്നും എടുത്ത്, ഇപ്പോൾ മൗലികാവകാശങ്ങളാണെങ്കിലും നിർദ്ദേശക തത്വങ്ങളാണെങ്കിലും എല്ലാം മറ്റു ഭരണഘടനയിൽ നിന്ന് എടുത്ത് ഈ ഭരണഘടനയെ നമ്മുടെ ഭാരതത്തിൻ്റെ ഭരണഘടനയിലേക്ക് ഉൾപ്പെടുത്തിയതാണ് എന്ന് വേണമെങ്കിൽ സൂക്ഷ്മമായി പരിശോധിച്ചാൽ നമുക്ക് തോന്നും. പക്ഷേ ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങൾ ഭാരതത്തിൻ്റെതായിരുന്നോ അല്ലയോ എന്നുള്ളത് ഇന്ന് ഈ ഭരണഘടനാ ദിനത്തിൽ നമ്മൾ പരിശോധിക്കുന്നത് നല്ലതായിരിക്കും. ഞാൻ ഇന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്, നിങ്ങളോട് സംവദിക്കാൻ ഉദ്ദേശിക്കുന്നത് അത് മാത്രമാണ്. ഭാരതത്തിൻ്റെ ഭരണഘടന എത്രമാത്രം ഭാരതീയമായിരുന്നു, അല്ലെങ്കിൽ ഭാരതത്തിൻ്റെ മൂല്യങ്ങളുടെ സ്വാധീനം എത്രമാത്രം ഭാരതത്തിൻ്റെ ഭരണഘടനയിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് മാത്രമാണ് ഇന്ന് ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വിഷയം.
അതിലേറ്റവും പ്രധാനപ്പെട്ടത് പരമാധികാരം ജനങ്ങളിലാണ് എന്നുള്ളതാണ്. We the people of India എന്ന വാക്കിലൂടെയാണ് ഭാരതത്തിൻ്റെ ഭരണഘടന തുടങ്ങുന്നത്. We the people എന്നുള്ള വാക്കിൽ തുടങ്ങുന്ന മറ്റൊരു ഭരണഘടന അമേരിക്കൻ ഭരണഘടനയാണ്. പക്ഷേ ഭാരതത്തിൻ്റെ ജനിതക ഘടനയിൽ തന്നെ ഭാരതത്തിൻ്റെ അധികാരം ജനങ്ങളിലായിരുന്നു എപ്പോഴും. അതുകൊണ്ട് തന്നെയാണ് king can do no wrong എന്ന ഒരു കൺസെപ്റ്റ് നിലനിന്ന സമയത്തും രാജാവിന് തെറ്റ് ചെയ്യാനാകില്ല എന്നുള്ള ഒരു തത്വസംഹിത നിലനിന്നിരുന്ന സമയത്തും ഭാരതത്തിനുണ്ടായിരുന്നത് വ്യത്യസ്തമായ ഒരു കാഴ്ചപ്പാടായിരുന്നു. ഭാരതത്തിൽ കിരീടധാരണ, രാജാക്കന്മാരുടെ കിരീടധാരണത്തിന് ശേഷം ഇനി തനിക്ക് മുകളിൽ ആരുമില്ല എന്ന തോന്നൽ രാജാവിനുണ്ടാകാതിരിക്കാൻ വേണ്ടി ധർമ്മദണ്ഡ് കൊണ്ട് രാജാവിനെ പ്രഹരിക്കുന്ന, ധർമ്മം ഇതിന് മുകളിലാണ്, രാജാവിനും മുകളിലാണ് ധർമ്മം എന്ന സന്ദേശം രാജാവിന് കൊടുക്കുന്ന ഒരു രീതിയുണ്ടായിരുന്നു. ഭാരതം നമുക്ക് ചരിത്രം പരിശോധിക്കുമ്പോൾ മനസ്സിലാവും, ഭാരതം സ്വതന്ത്രമായപ്പോഴും ഏറ്റവും നാസ്തികനായിരുന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു പോലും ഈ രീതിയിലുള്ള ഈ ധർമ്മദണ്ഡ് സ്വീകരിച്ചുകൊണ്ട് ഉള്ള രീതിയിലാണ് അധികാര കൈമാറ്റം നടത്തിയത് എന്ന് നമുക്ക് മനസ്സിലാകും. അത് ആ ധർമ്മദണ്ഡാണ് ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷം മ്യൂസിയത്തിലൊക്കെ വർഷങ്ങളോളം മ്യൂസിയത്തിൽ ഉണ്ടായിരുന്ന ആ ധർമ്മദണ്ഡാണ് ഇപ്പോൾ തിരിച്ച് പാർലമെന്റിൽ വന്നിരിക്കുന്നത്. അത് തന്നെ ഒരു പ്രതീകാത്മകതയാണ്. എന്നായാലും ഭാരതത്തിൽ ധർമ്മം പുനഃസ്ഥാപിക്കപ്പെടും. ചില സമയങ്ങളിൽ അതിന് ഗ്ലാനി ഉണ്ടാവും, എങ്കിലും ഭഗവത്ഗീതയിൽ പറഞ്ഞിരിക്കുന്നത് പോലെ അവസാനം ആ ധർമ്മത്തിന് വിജയമുണ്ടാകും എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ് അത്. അത്തരത്തിൽ ഭാരതത്തിൻ്റെ അടിസ്ഥാന തത്വം തന്നെ ജനങ്ങളിൽ അധികാരം നിലനിൽക്കുന്നു എന്നുള്ളതാണ്. രാജാവെല്ലാം അതിൻ്റെ വയാ മീഡിയ മാത്രമായിട്ടാണ് എപ്പോഴും ഭാരതം നോക്കിക്കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഭാരതത്തിനെ സംബന്ധിച്ച് ജനങ്ങൾ ജനങ്ങൾക്കായി നൽകുന്ന ഒരു സംവിധാനം എന്ന് പറയുന്നത് പുതിയതായിരുന്നില്ല. ഒരുപക്ഷെ അമേരിക്കയുടെ ചരിത്രം പരിശോധിച്ചാൽ ആ കൺസെപ്റ്റ് അമേരിക്കയെ സംബന്ധിച്ച് പുതിയതായിരുന്നു. പക്ഷേ ഭാരതത്തെ സംബന്ധിച്ച് ജനങ്ങൾ ജനങ്ങളാൽ ഭരിക്കപ്പെടുന്ന ഒരു സംവിധാനം ഏത് കാലഘട്ടത്തിലും ഉണ്ടായിരുന്നു. രാജാക്കന്മാർ ഭരിച്ചുകൊണ്ടിരുന്നപ്പോഴും മന്ത്രിസഭകൾക്കും ജനപ്രതിനിധികൾ സഭകൾക്കും ഒക്കെ നിലനിന്നതിൻ്റെ തെളിവുകൾ ഭാരതത്തിലുണ്ട്. അത് ഭാരതത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. അതുകൊണ്ട് തന്നെ ഭാരതത്തിൻ്റെ ഭരണഘടനയുടെ അടിസ്ഥാനമായ ജനങ്ങൾ ഞങ്ങൾ ഞങ്ങൾക്ക് നൽകുന്നു എന്ന് പറയുന്നത് തന്നെ ഭാരതത്തിൻ്റെ അടിസ്ഥാനപരമായ തത്വങ്ങളിൽ നിന്നുകൊണ്ടാണ് എന്നുള്ളതാണ് എൻ്റെ വിനീതമായ ഇതിനെക്കുറിച്ചിട്ടുള്ള അഭിപ്രായം. മറ്റൊന്ന്, ഭാരതത്തിൻ്റെ ഭരണഘടനയെക്കുറിച്ച് മുഴുവൻ സംസാരിക്കാൻ സാധ്യമല്ലാത്തതുകൊണ്ട് ആമുഖത്തിൽ പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങൾ, ഭാരതത്തിൻ്റെ ഭരണഘടനയുടെ അടിസ്ഥാനമായ ചില തത്വങ്ങളെക്കുറിച്ച് സംസാരിക്കുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് സോഷ്യലിസം. സോഷ്യലിസം എന്ന ഒരു ചിന്താധാര ഭാരതത്തിൻ്റെ ഭരണഘടനയിലേക്ക് കയറ്റിവിട്ടത് 42-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്. 42-ാം ഭരണഘടനാ ഭേദഗതി വളരെ കുപ്രസിദ്ധമായ ഒരു ഭരണഘടനാ ഭേദഗതിയാണ്. അതായത് കോൺഗ്രസിൻ്റെ പോലും ഇന്ദിരാഗാന്ധിയെ എതിർത്തിരുന്ന കോൺഗ്രസിൻ്റെ പോലും യുവതുർക്കികളെ പോലത്തെ നേതാക്കന്മാരെ തുറങ്കിലടച്ചുകൊണ്ട് പാർലമെന്റിൽ കോൺഗ്രസിലെ പോലും ഇന്ദിരാഗാന്ധിയെ എതിർക്കുന്നവരെ അംഗങ്ങളെ അനുവദിക്കാതെ നടത്തിയ ഒരു ഭരണഘടനാ ഭേദഗതിയാണ് 42-ാം ഭരണഘടനാ ഭേദഗതി. അതിന് വളരെ രാഷ്ട്രീയമായിട്ടുള്ള കാരണങ്ങളുണ്ടായിരുന്നു. അതിലൊന്ന്, ഏറ്റവും പ്രധാനപ്പെട്ട കാരണം, അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതിൻ്റെ ഇടയ്ക്ക്, അടിയന്തരാവസ്ഥയ്ക്കിടയ്ക്കാണ് ഈ 42-ാം ഭരണഘടനാ ഭേദഗതി വരുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഇന്ദിരാഗാന്ധിയുടെ പ്രതിച്ഛായ നഷ്ടപ്പെട്ടിരുന്നു. അപ്പോൾ അത് വീണ്ടെടുക്കുവാൻ വേണ്ടിയിട്ടാണ് സോഷ്യലിസം പോലെയുള്ള ഒരു സങ്കല്പം ഭാരതത്തിൻ്റെ ഭരണഘടനയിലേക്ക് കൊണ്ടുവരുന്നു, മതേതരത്വം കൊണ്ടുവരുന്നു എന്ന രീതിയിൽ ഒരു പ്രചാരവേലയ്ക്ക് വേണ്ടിയിട്ട് ഭാരതത്തിൻ്റെ ഭരണഘടനയെയും ഭരണഘടനാ ഭേദഗതിയെയും ഇന്ദിരാഗാന്ധി ഉപയോഗിച്ചത്. പക്ഷേ സോഷ്യലിസം പോലും ഒറ്റനോട്ടത്തിൽ വൈദേശികം എന്ന് വേണമെങ്കിൽ കരുതാമെങ്കിലും അതിൻ ഭാരതത്തിൻ്റെ ജനിതക ഘടനയുടെ സോഷ്യലിസം അല്ലെങ്കിൽ സാമൂഹ്യ സമഭാവന ഭാരതത്തിൻ്റെ ജനിതക ഘടനയുടെ അടിസ്ഥാനമാണ്. നമ്മുടെ രാഷ്ട്രത്തിൻ്റെ രാഷ്ട്രീയ സാമ്പത്തിക നീതി അത് ഭാരതത്തിൻ്റെ ചിന്താധാരകളുടെ അടിസ്ഥാന ചിന്താധാരകളിൽ ഉള്ള ഒന്നാണ്. അതിന് 42-ാം 76-ൽ 1976-ൽ ഭാരതം സ്വീകരിച്ച ഒരു തത്വസംഹിതയില, അതിനും എത്രയോ വർഷങ്ങൾക്ക് മുന്നേ ഭാരതം അതിപുരാതന കാലത്ത് തന്നെ ഇത്തരത്തിൽ രാഷ്ട്രീയ സാമൂഹിക സാമ്പത്തിക നീതി ഉറപ്പാക്കണം എന്നുള്ള രീതിയിൽ ഉള്ള ചിന്താധാര നമ്മുടെ ഭാരതത്തിൻ്റെ സ്വന്തമായ ഒരു ചിന്താധാരയാണ്. പക്ഷേ അതിനെ ഒരു സോഷ്യലിസം എന്ന വാക്കുമായി സോഷ്യലിസം ആണോ എന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ ഭാരതത്തിന് ഭാരതത്തിൻ്റേതായിട്ടുള്ള ഒരു സാമ്പത്തിക നീതിയുടെ അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ കമ്മ്യൂണിസം, സോഷ്യലിസം തുടങ്ങിയ ആശയങ്ങൾ ലോകത്തിന് തന്നെ പരിചിതമാകുന്നതിന് മുന്നേ ഒരു ഏകാത്മത ദർശനം ഭാരതത്തിൻ്റേതായിട്ടുണ്ടായിരുന്നു. എല്ലാത്തിനെയും ഒന്നുപോലെ കാണാൻ, എല്ലാത്തിനും അവസരം ഉണ്ടാകുന്ന, എല്ലാവർക്കും വിഭവസമൃദ്ധി ഉണ്ടാകുന്ന ഒരു സമൂഹത്തെക്കുറിച്ച് സ്വപ്നം കാണാൻ നമ്മുടെ പൂർവികർ തയ്യാറായിരുന്നു. അത് പക്ഷേ ഒരുപക്ഷെ എത്രയോ മാർക്സിനും ഏംഗൽസിനുമൊക്കെ എത്രയോ വർഷങ്ങൾക്ക് മുന്നേ ഭാരതത്തിൻ്റെ ചിന്ത അതായിരുന്നു. അതുകൊണ്ട് തന്നെ സോഷ്യലിസം എന്ന വാക്ക് ഭാരതത്തിൻ്റെ ഭരണഘടനയിലേക്ക് ഉൾപ്പെടുത്തിയത് പുതിയതായിട്ടാണെങ്കിലും ഈ ചിന്താധാര ഭാരതത്തിൻ്റെ അടിസ്ഥാനമായിരുന്നു. ആ ചിന്താധാരയുടെ അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ ഭാരതത്തിൻ്റെ ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങൾ ഭാരതത്തിൻ്റെ ചിന്താധാരയുടെ അടിസ്ഥാനം തന്നെയാണ്, ഭാരതത്തിൻ്റെ മൂല്യങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് എന്ന് സോഷ്യലിസം പോലും അത്തരത്തിലാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. മറ്റൊരു പ്രധാനപ്പെട്ട സങ്കല്പം അല്ലെങ്കിൽ ഒരു വാക്ക് അല്ലെങ്കിൽ ഒരു കോയിനേജ് ഉൾപ്പെടുത്തിയത് 42-ാം ഭരണഘടനയിലൂടെ ഭേദഗതിയിലൂടെ ഉൾപ്പെടുത്തിയത് മതേതരത്വമാണ്. മതേതരത്വം ഭാരതത്തിൽ ഉൾപ്പെടുത്തിയത് 1976-ൽ ഭാരതം മുഴുവൻ കൽത്തുറങ്കിലായിരുന്ന സമയത്താണ് എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ വിധിവൈപരീത്യം. ഭാരതം മതേതരമായത് 1976-ലല്ല. ഭാരതം മതേതരമായത് ഭാരതത്തിൻ്റെ ജനിതക ഘടനയിൽ മതേതരത്വം ഉള്ളതുകൊണ്ട്. എല്ലാ മതചിന്തകളോടും എല്ലാ ഭാവനകളോടും എല്ലാ ആശയങ്ങളോടും സഹിഷ്ണുത പുലർത്തിയിരുന്ന ഒരു സഹിഷ്ണുത എന്നതിനുപരി എല്ലാ ആശയങ്ങളെയും ബഹുമാനിച്ചിരുന്ന ഒരു ചിന്താധാരയാണ് ഭാരതത്തിൻ്റെ ചിന്താധാര. ഋഷി ചാർവാകനെ പോലും ഋണം കൃത്വാ കൃതം പീപത് ഭസ്മീഭൂതസ്യ ദേഹസ്യ പുനരാഗമനം കുതഹ എന്ന് പറഞ്ഞ് മുഴുവൻ മെറ്റീരിയലിസ്റ്റിക് ഐഡിയോളജിയെ പ്രൊപ്പഗേറ്റ് ചെയ്ത ചാർവാകനെ പോലും ഋഷി ചാർവാകൻ എന്ന് വിളിച്ച് ആദരിച്ച, അതായത് നമുക്കെതിരെ ഭാരതത്തിൻ്റെ അടിസ്ഥാന ചിന്തകൾക്കെതിരെ ഉള്ള ഒരു ചിന്താധാര പ്രചരിപ്പിച്ച ഒരു തത്വചിന്തകനെ പോലും ഋഷിയായി കണ്ട് അദ്ദേഹത്തെ ടോളറേറ്റ് ചെയ്യുകയല്ലായിരുന്നു, മറിച്ച് ബഹുമാനിച്ച ഒരു തത്വസംഹിതയാണ് ഭാരതത്തിൻ്റെ. അതുകൊണ്ട് തന്നെയാണ് ഒരു പക്ഷേ പേർഷ്യക്ക് പുറത്തോട്ട് ഇസ്ലാം എത്തിയ ആദ്യത്തെ രാജ്യങ്ങളിലൊന്നും ഭാരതമാണ്. എല്ലാ മതവിഭാഗങ്ങളെയും എല്ലാ മതചിന്തകളെയും ഇരു കൈയും നീട്ടി സ്വീകരിച്ച ഒരു തത്വസംഹിതയുണ്ടെങ്കിൽ ഭാരതത്തിൻ്റെ തത്വസംഹിതയാണ് നമ്മുടെ ഭാരതമാണ്. അതുകൊണ്ട് തന്നെ ഭാരതത്തിൻ്റെ മതേതരത്വം എന്ന് 1976-ൽ ഇന്ദിരാഗാന്ധി ഭാരതത്തിൻ്റെ ഭരണഘടനയിൽ ഉൾപ്പെടുത്തുന്നത് വഴിയാണ് ഭാരതം മതേതരമായത് എന്ന് ആരെങ്കിലും വിചാരിക്കുന്നുവെങ്കിൽ അവർ മൂഢസ്വർഗത്തിലാണ്. ഈ മതേതരത്വം എന്ന വാക്ക് ഭാരതത്തിൻ്റെ ഭരണഘടനയിൽ ഉൾപ്പെടുത്താൻ പോലും ഒരു ഇതേപോലെ ഒരു കാരണമുണ്ട്, സോഷ്യലിസം ഉൾപ്പെടുത്തിയതുപോലെ. അന്ന് മതേതരത്വം, അന്ന് ഇതേപോലെ ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ അടിച്ചേൽപ്പിച്ചതിൻ്റെ നാണക്കേട് ലോകരാജ്യങ്ങൾക്ക് മുന്നേ നിലനിൽക്കുമ്പോൾ ഇന്ദിരാഗാന്ധി സ്വന്തം പ്രതിച്ഛായ സംരക്ഷിക്കുവാനും വേണ്ടിയിട്ട് കൊണ്ടുവന്ന ഒരു ഭേദഗതിയിലെ ഒരു വാക്കാണ് മതേതരത്വം. മതേതരത്വം, ഭാരതം മതേതരമായത് 976-ൽ ഭാരതത്തിൻ്റെ ഭരണഘടനയിൽ മതേതരത്വം എന്ന വാക്ക് ഉൾപ്പെടുത്തിയത് കൊണ്ടല്ല, മറിച്ച് ഭാരതത്തിൻ്റെ ചിന്താധാരകളിൽ മതേതരത്വമുണ്ട്, ഭാരതത്തിൻ്റെ ചിന്താധാരകളിൽ മറ്റു മതവിഭാഗങ്ങളോടുള്ള സമഭാവനയുണ്ട്, സഹിഷ്ണുതയുണ്ട്. അതുകൊണ്ടാണ്. മറ്റൊന്ന് ജനാധിപത്യമാണ്. നേരത്തെ നമ്മൾ സംസാരിച്ചപ്പോൾ സൂചിപ്പിച്ച ഒരു ഏറ്റവും വലിയ ഭാരതത്തിനെ സംബന്ധിച്ചിട്ട് ഏറ്റവും വലിയ ഒരു കാര്യം എന്നുള്ളത് ഭാരതത്തിൻ്റെ ജനാധിപത്യ ബോധമാണ്. ജനാധിപത്യ ബോധം രാജാക്കന്മാരുടെ ഭരണകാലഘട്ടത്തിൽ പോലും ഭാരതത്തിന് ജനാധിപത്യ ബോധമുണ്ടായിരുന്നു. രാജാക്കന്മാരൊരു തീരുമാനമെടുത്ത് ജനങ്ങൾക്കിടയിൽ അടിച്ചേൽപ്പിക്കുകയായിരുന്നില്ല, മറിച്ച് ജനങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടി പരിശോധിച്ച് പരിഗണിച്ചിട്ടാണ് രാജാക്കന്മാർ നയങ്ങൾ രൂപീകരിച്ചിരുന്നത്. രാജാക്കന്മാരെ തിരുത്താൻ പോലും ഒരു സാധാരണ അലക്കുകാരന് പോലും, ശരിയോ തെറ്റോ എന്നുള്ളത് മറ്റൊരു വസ്തുത, പക്ഷേ ഒരു അലക്കുകാരന് പോലും രാജാവിനെ തിരുത്താൻ അല്ലെങ്കിൽ രാജാവിൻ്റെ ചിന്താധാരയ്ക്കെതിരെ സംസാരിക്കുവാൻ സ്വാതന്ത്ര്യമുണ്ടായിരുന്ന ഒരു രാജ്യമാണ്. ആ ചിന്താധാരകൾ അംഗീകരിക്കപ്പെടുകയും ചെയ്തിരുന്നു. അതാണ് ഭാരതത്തിൻ്റെ ഒരു വളരെ പ്രത്യേകതയുള്ള, ജനാധിപത്യത്തെ സംബന്ധിച്ച് ഭാരതത്തിൻ്റെ പ്രത്യേകതയുള്ള ഒരു കാര്യമെന്ന് നമുക്ക് പറയാൻ സാധിക്കുക. പലപ്പോഴും ജനാധിപത്യത്തെ അല്ലെങ്കിൽ ഡെമോക്രസിയുടെ ആവിർഭാവത്തെക്കുറിച്ച് ഒക്കെ നമ്മൾ പഠിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഗ്രീക്കിൻ്റെ സിറ്റി സ്റ്റേറ്റുകളിൽ നിന്നാണ് ജനാധിപത്യം ഉത്ഭവിച്ചത് എന്നുള്ള രീതിയിലുള്ള ഒരു ചരിത്ര നിർമ്മാണം നമുക്ക് കാണേണ്ടി വരും. പക്ഷേ അതിനും പുറകിലേക്ക് ഭാരതത്തിൻ്റെ പുരാണങ്ങളും ഇതിഹാസങ്ങളും വായിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, അതിനും എത്രയോ വർഷങ്ങൾക്ക് മുന്നേ പൊതുജന അഭിപ്രായം രൂപീകരിച്ച് സ്വരൂപിച്ച് അതിൻ്റെ അടിസ്ഥാനത്തിൽ ഭരണനിർവഹണം നടത്തിയിരുന്ന ഒരു സംവിധാനമാണ് ഭാരതത്തിൽ ഉണ്ടായിരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എപ്പോഴും പൊതുജനത്തിനെ മുൻനിർത്തിയിട്ട്, പൊതുജനക്ഷേമത്തിനെ മുൻനിർത്തിയിട്ട് നന്നായി ഭരിച്ചിട്ടുള്ള രാജാക്കന്മാരെയാണ് നമ്മളിവിടെ ഏറ്റവും ശ്രേഷ്ഠരായ രാജാക്കന്മാർ എന്ന് ഭാരതം അത്തരത്തിൽ ഭാരതം നോക്കിക്കണ്ടിട്ടുള്ളത്. അത് തന്നെ ഭാരതം എത്രമാത്രം ജനാധിപത്യപരമായി ചിന്തിച്ചിരുന്നു ഈ നിയമങ്ങളും ഭരണഘടനയും ഒക്കെ വരുന്നതിന് മുന്നേ എന്നുള്ളത് നമുക്ക് മനസ്സിലാകും. അങ്ങനെ ഭാരതത്തിൻ്റെ ഭരണഘടനയിൽ നിർവചിച്ച് അല്ലെങ്കിൽ ഭാരതത്തിൻ്റെ ഭരണഘടനയിൽ നിർദ്ദേശിച്ചിരിക്കുന്ന ജനാധിപത്യം പോലും ഭാരതത്തിൻ കാലാതികാലം മുതലേ നിലനിന്നിരുന്ന ഒരു വാല്യൂ ആണ്, അല്ലെങ്കിൽ ഒരു ഭാരതത്തിൻ്റെ ഒരു മൂല്യമാണ്. ആ മൂല്യത്തിൻ്റെയും കൂടി അടിസ്ഥാനത്തിലാണ് ഭാരതത്തിൻ്റെ ഭരണഘടന നിർമ്മാണ സഭയിൽ ചർച്ചകൾ നടന്നത് എന്നുള്ളതും ഭാരതത്തിൻ്റെ ഭരണഘടനാ നിർമ്മാണ സഭയിലെ ചർച്ചകൾ നോക്കിക്കണ്ടാൽ നമുക്ക് മനസ്സിലാക്കും, അത് വായിക്കുമ്പോൾ മനസ്സിലാവും. മറ്റൊരു പ്രധാനപ്പെട്ട ആമുഖത്തിലെ വസ്തുത റിപ്പബ്ലിക് എന്നാണ്. രാജ്യ തലവനെ ജനങ്ങൾ നേരിട്ട് തിരഞ്ഞെടുക്കുന്ന ഒരു പ്രക്രിയയാണ് അത്. അതും ഭാരതത്തിൻ്റെ ജനാധിപത്യ ബോധത്തിൻ്റെ അടിസ്ഥാനത്തിൽ പരിശോധിക്കപ്പെടുമ്പോൾ ഭാരതത്തിൻ്റെ മൂല്യത്തിൽ നിന്നാണ് ആ ഒരു ചിന്താധാര പോലും ഡെവലപ്പ് ചെയ്തത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത്തരത്തിൽ ഭാരതത്തിൻ്റെ ഭരണഘടനയുടെ ആമുഖത്തിൽ തന്നെ ഭാരതത്തിൻ്റെ ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങൾ തന്നെ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഭാരതത്തിൻ്റെ ഭരണഘടന ഭാരതത്തിൻ്റെ മൂല്യങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഭാരതത്തിൻ്റെ ഭരണഘടന എഴുതപ്പെട്ട 1949 സമർപ്പിക്കപ്പെട്ട ഭരണഘടന പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും അതിൻ്റെ ഒറിജിനൽ പ്രിൻ്റ് ഇപ്പോൾ ഉണ്ട്. അത് പരിശോധിക്കുമ്പോൾ ഭാരതത്തിൻ്റെ പുരാണങ്ങളിൽ നിന്നും ഇതിഹാസങ്ങളിൽ നിന്നും എടുത്ത ആ അധ്യായങ്ങൾക്ക് ചേർന്ന ഓരോ ഭാഗങ്ങളാണ് ഭാരതത്തിന്റെ ഭരണഘടന ഒറിജിനൽ ഭരണഘടനയിൽ രേഖപ്പെടുത്തിയിരുന്നത്. അത്തരത്തിൽ ഭാരതത്തിന്റെ അടിസ്ഥാന തത്വങ്ങളുടെ ഒരു വികസിത രൂപമാണ് ശരിക്കും ഭാരതത്തിന്റെ ഭരണഘടന എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഭാരതത്തിന്റെ ഭരണഘടന ഇത്രയും വർഷം കാലം മാറ്റങ്ങൾക്ക് വിധേയമായിട്ടും ആ അതേ രീതിയിൽ നിലനിൽക്കാൻ സാധിക്കുന്നത്. കാരണം ഒരു ജനതയുടെ അടിസ്ഥാന വിശ്വാസങ്ങൾക്ക് അല്ലെങ്കിൽ അടിസ്ഥാന ചിന്തകൾക്ക് വിരുദ്ധമായിട്ടുള്ള ഒരു നിയമവും ഒരു സമൂഹത്തിൽ നിലനിൽക്കില്ല എന്നുള്ളത് ഏറ്റവും അടിസ്ഥാനപരമായ ഒരു കാര്യമാണ്. ആ ഭാരതത്തിന്റെ ഭരണഘടനയുടെ വിജയം ഭാരതത്തിന്റെ ഭരണഘടന ഭാരതീയ മൂല്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത് ആണ് എന്നുള്ളതാണ്.